Hello my dears, welcome back to KRISHVLOGS. അപ്പം നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടിട്ട് കുറച്ചധികം നാളായി. ആക്ച്വലി ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വ്ളോഗ് എടുക്കണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നയൻത്ത് മന്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ വിട്ടുവിട്ടുള്ള പെയിനും കാര്യങ്ങളൊക്കെ എനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിതുവരെ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. എനിക്ക് ഈ ഒരാഴ്ച ഞാൻ ഭയങ്കര ബിസിയാണ്. ഇന്നിപ്പോൾ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ, നാളെ നമുക്കൊരു മെറ്റേണിറ്റി ഷൂട്ടുണ്ട്. സൺഡേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒമ്പതാം മാസത്തിൽ നമ്മളെ കാണാൻ വരികയാണ്. അപ്പം ഞാൻ ഈശ്വരാ ഈ ആഴ്ച ആവല്ലേ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഡേറ്റിന് മുമ്പ് ശേഷം അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എപ്പോഴാണ് എന്താണെന്നൊന്നും. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ചെറിയൊരു രീതിയിൽ നമ്മൾ വീട്ടുകാർ മാത്രമായിട്ടൊരു കേക്ക് കട്ടിങ്ങും പിന്നെ ഗിഫ്റ്റ് കൊടുക്കുക, അങ്ങനെ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിതിപ്പോൾ നടക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കേണ്ട വന്നേനെ. അപ്പോൾ ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഉണ്ടായിരുന്ന ആ പെയിനൊന്നും ഇന്ന് ഇതുവരെയും വന്നിട്ടൊന്നുമില്ല. അപ്പം ഇന്നും നാളെയും കൂടി ഒരു കുഴപ്പമില്ലാണ്ട് കടന്നു പോകണം എന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം നമ്മൾ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ഈ ഒരു സമയത്ത് നമ്മളത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ, നമ്മുടെ ഫസ്റ്റ് ബേബി അല്ലേ. അപ്പോൾ ബേബി വയറിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെ ബേബി വരുമ്പോൾ കാണിച്ചു കൊടുക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നാളെയാണ് ഇങ്ങനെ തെറ്റത്തേക്ക് വെച്ച് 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 നാളത്തേക്കാണ് നമ്മൾ ആ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് പതിവ് പോലെ ആൾ ഓഫീസിൽ പോയിട്ടുണ്ട്. ഇപ്പം ആൾ എൻ്റെ വീട്ടിലാണ്. എനിക്ക് പെയിനും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ ആളിപ്പം എൻ്റെ വീട്ടിലുണ്ട്. അപ്പം ഇന്ന് ആൾ നമ്മൾ ആളുടെ വീട്ടിൽ പോയിട്ടാണ് കേക്ക് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ആളുടെ വീട്ടിൽ പോയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കേക്ക് കട്ടിങ് പരിപാടി. അപ്പോൾ എൻ്റെ അമ്മ ജോലി കഴിഞ്ഞ് അങ്ങോട്ട് വരും, പിന്നെ നമ്മുടെ ചേച്ചിയും ചേട്ടനും അങ്ങോട്ട് എത്തും. പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി ഞാൻ പോകണം. അതാണ് എൻ്റെ അടുത്ത ടാസ്ക്. അപ്പം ഞാൻ ഇപ്രാവശ്യം ആക്ച്വലി ഞാനൊരു മൊബൈൽ ഫോണാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് വില കൂടിയ ഫോണായതുകൊണ്ടും പ്രസവം അടുത്തിരിക്കണത് കൊണ്ടും ആളോട് ചോദിക്കാണ്ട് എടുക്കാൻ സത്യമായിട്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ടൈമുണ്ടല്ലോ, ഫോൺ കൊടുക്കാൻ ടൈമുണ്ട്. പക്ഷെ ആളുടെ ഫോൺ അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ പെട്ടെന്നാണ് ഞാൻ വേറെ എന്ത് ഗിഫ്റ്റ് വാങ്ങുമെന്നൊക്കെ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ണി കണ്ടതൊക്കെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സാധനമായിട്ടല്ല, അത്യാവശ്യം കുറച്ച് ആൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പല സമയത്ത് ഓൺലൈനിൽ നിന്നും ഓഫ്ലൈനിൽ നിന്നൊക്കെ ആയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പാക്കിങ്ങും ഇത് കവർ ചെയ്യണ കാര്യങ്ങളും ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റിൽ ഞാൻ ഇപ്പോഴാണ് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ അതൊക്കെ പാക്ക് ചെയ്തത്. പിന്നെ ഇതാ ഇതിൻ്റെ അകത്ത് കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ആൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. ഇതാണ് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കരുതിയിരിക്കണത്. പിന്നെ ഇതാ ഇതും കൂടി ഉണ്ട്. ഇത് നമ്മുടെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളും പിന്നെ ബർത്ത്ഡേ കേക്കും ഇതൊക്കെ കൊണ്ട് വേണം എനിക്ക് ഇവിടുന്ന് ആളുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. കാരണം ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അമ്മയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വക സംഭവങ്ങളൊക്കെ കൊണ്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ ഞാനിവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വേണം ഇനി പോവാൻ വേണ്ടിയിട്ട്. ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞിരിക്കണത് എന്താണെന്ന് വെച്ചാൽ ആൾക്ക് അറിയാം ഇന്നിവിടെ കേക്ക് കട്ടിങ്ങോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് അറിയാം. അപ്പം എൻ്റെ അടുത്ത് ഇന്ന് ചോദിച്ചു, ഞാൻ നേരത്തെ വരണോ അതോ ഞാൻ ലേറ്റായിട്ടാണോ വരണ്ടേന്ന് ചോദിച്ചിട്ടാണോ പോയിരിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു ആക്ച്വലി അവിടെയാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യണമെന്ന് ഓൾറെഡി നമ്മൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ആളിന്ന് വിചാരിച്ചതിലും കുറച്ച് നേരത്തെ വരും. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ള ബാക്കിയുള്ളവരൊക്കെ ജോലി കഴിഞ്ഞ് എത്തുന്ന സമയത്തിന് മുമ്പ് ആൾ വരും, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പൊക്കോ, എന്നിട്ട് അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. അവിടെ ഇരുന്നോളൂ, ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇതിൽ നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ആളവിടെ എൻ്റെ വിളി വെയിറ്റ് ചെയ്തിരിക്കണു, നമ്മളെല്ലാവരും അങ്ങോട്ട് കയറി ചെല്ലണം. ഇതാണ് ഇപ്പം നടക്കാൻ പോണ കാര്യം. ഓക്കെ, നാളെ വാലന്റൈൻസ് ഡേ ആണ്. നാളെ പതിനാലാം തീയതിയാണ്. ഇന്ന് പതിമൂന്നാം തീയതി ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ ഇന്നാണ് ആളുടെ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ വിചാ രണ്ട് ഗിഫ്റ്റ് ഞാൻ ഇന്ന് തന്നെയാണ് കേട്ടോ കൊടുക്കണേ. ഇനിയിപ്പം നാളെ നാളെ നമുക്ക് അതിനുള്ളൊരു ഇതുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പം നിലവിലിപ്പോൾ സമയം രണ്ടര ആയിട്ടുണ്ട്. അപ്പം ഇനിയും സമയമുണ്ട്. ഒരു ആറ് മണിയോട് കൂടിയൊക്കെ നമുക്കവിടെ എത്തിയാൽ മതി. ആളതിന് മുന്നേ എത്തും എന്തായാലും എന്ന് വിചാരിക്കണു. പിന്നെ ചേച്ചിയും ചേട്ടനും എത്തണം, പിന്നെ എൻ്റെ അമ്മ ജോലി കഴിഞ്ഞെത്തണം. അപ്പം അതൊക്കെയാണ് എനിക്കൊരു ടെൻഷൻ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാം ഞാനിനി ഇതൊക്കെ എന്തൊക്കെയാവോ നടക്കുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമുക്കിനി ഇതെല്ലാം ഞാൻ വഴിയെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ സമയം ഒരു ആറ് ഇരുപതായിട്ടുണ്ട്. അപ്പം എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുളിച്ചേ ഇറങ്ങിയുള്ളൂ. ഹെയർ ഞാൻ ഉണക്കി വിയർത്തിങ്ങനെ ഒഴുകുകയാണ്. ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇതാ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്ടോ വരാൻ പോവാം, അത്രയേ നമുക്കിവിടെ പരിപാടിയുള്ളൂ.
ആ, പിന്നെ ഇപ്പം അമ്മയും ചേട്ടനും ചേച്ചിയും എല്ലാവരും അവിടെ എത്തണം. ഓക്കെ, അങ്ങനത്തെ ഒരു ആ, കുറച്ച് കാര്യങ്ങളൊക്കെ. ഇതെന്താവും എങ്ങനെയാവും കൊള്ളില്ല, സർപ്രൈസ് കൊടുക്കാൻ പോണ ആൾക്ക് സർപ്രൈസ് ആവോ ഇല്ലേ ആൾക്ക് തന്നെ സർപ്രൈസ് ആവോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. വലിയ സംഭവം ഒന്നല്ല, നിങ്ങൾ അങ്ങനെയൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. ജസ്റ്റ് ഒരു കുട്ടി സർപ്രൈസ് ബർത്ത്ഡേ വ്ളോഗ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വഴിയെ കാണാം. അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും എല്ലാം പുറത്തെടുത്ത് വെച്ച് വാതിലൊക്കെ പൂട്ടി ഞാൻ ഓട്ടോനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ വിളിച്ചപ്പോൾ തന്നെ നമ്മുടെ സ്വന്തം രാജീവേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളി എൻ്റെ അമ്മയുടെ ഫ്രണ്ടാണ്, ആളാണ് കേട്ടോ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വഴി കുറച്ച് മോശമായതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് സൂക്ഷിച്ച് വളരെ പതുക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനവിടെ എത്തണ നേരം കൊണ്ട് ചേച്ചിയും ചേട്ടനും എത്തിയിട്ട് അവർ വഴിയിൽ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ ഓട്ടോയിൽ ഇറങ്ങി ഉം, അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ആ, വീട്ടിലേക്ക് കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ആൾ ഉള്ളിലായിരുന്നു. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ നമുക്കൊരു സർപ്രൈസ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുടെ ഫസ്റ്റ് എക്സ്പ്രഷനും നമ്മളെ കണ്ടപ്പോൾ ആളുടെ റിയാക്ഷനും ഒന്നും എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യമല്ലായിരുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ അപ്പളേ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ നമ്മൾക്ക് സർപ്രൈസ് ആവും, അല്ലെങ്കിൽ ഇവിടെ സർപ്രൈസ് ആവും. എൻ്റെ ഊഹങ്ങളൊന്നും അല്ലെങ്കിലും തെറ്റാറില്ല. നമ്മുടെ വീട്ടിൽ മാത്രം കറണ്ടില്ല, എന്തോ ടെക്നിക്കൽ എററാണ്. ശരിയാക്കാനുള്ള ആളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പുള്ളിയുടെ ഫ്രണ്ട് വന്ന് ശരിയാക്കി പോയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ okay okay, happy birthday to you, happy birthday to you, happy birthday to dear Appu, happy birthday to you.
Happy birthday to you ji. Cake shake है तो फिर बुलाओ जी। ऐसे ही तुम बुढ़े होते रहोगे, हमको उससे क्या मतलब बताओ जी। हैप्पी बर्थडे टू you हाँ जी।
ആ കേക്ക് ഫുള്ള് എനിക്ക്.
इस पे इतने खुश क्यों हो ऐ भाई? तुम तो बरसों पहले ही निकल चुके हो, तो बर्थडे वाला नाटक ये क्यों है भाई? कैंडल शैंडल फूंक से बुझा के, बेसुरों की भीड़ फालतू में लगवा के, बर्थडे वाला सॉन्ग जोर जोर से गवाते हो, हमसे ताली शाली का हजाम मत करवाते हो। ये सब नौटंकी फिर भी चलो झेल लें, केक शेक और स्टार्टर्स भर भर के आए प्लेट में, घर जाके फिर से डिनर न मंगवाना हो, चूहे ना दौड़े पेट में, रात के पौने दो। हैप्पी बर्थडे टू you जी, सोच समझ के इनवाइट भिजवाओ जी। अगर पेट पूजा का फुल इंतजाम है तो ही न्योता कंसीडर करेंगे जी।
ചൊമ്പ വേണ്ട, പിന്നെ
हैप्पी बर्थडे टू you कह दिया है जी, तुम और भी बुढ़े हो गए ओ तेरी।
ഈ സാധനം എന്താവും എനിക്കൊരു ഐഡിയ.
दिल छोटा ना करो, उम्र का है क्या, बाल झड़ेंगे दांत गिरेंगे वैसे ही।
ഇതൊരു ഫോൾഡറാണ്, ഇതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്?
देखो कोई पुराना गिफ्ट हम जो ढूंढ पाए, एक्सपेक्ट तभी करना हम कुछ हाथ में लेकर आए। You are on my friend list, ये नहीं मजाक है, हम टाइम निकाल के आ गए तो बड़ी बात है। वैसे सच बताओ तुम अब कितने साल के हुए, हमको क्या पड़ी है हम किसी को ना बताएं। मुंह ना बिगाड़ो आज तुम्हारा बर्थडे है, तुम अकेले हो नहीं यहाँ और भी बुड्ढे हैं। सोच सोच के और बीपी ना बढ़ाओ, sing happy birthday to me. बत्तीस चमका के चिल्ला कर गाओ हैप्पी बर्थडे टू मी। अब पैसे वैसे खर्चे हो और केक भी मंगवाए हो तो पार्टी खत्म होने के बाद सर पटकना जी। Happy birthday to you जी। कैसी लगी तुमको मेरी फिलोसफी, पैदा होके भी तुमने ऐसा क्या किया है, धरती पे बोझ तुम बने हो जी। Happy birthday to you, but you see, उम्र छुपाने का नाम है जिंदगी। मुझको बुलाओ ना बुलाओ पर बताना ये बर्थडे वाला सॉन्ग हिंदी।
ഇത് നമ്മുടെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ആയിരുന്നു. പക്ഷെ എന്നാൽ പോലും ഞാൻ ഇത് അൺബോക്സ് ചെയ്യണതിൻ്റെ കൂടെ അതും കൂടെ അങ്ങ് അൺബോക്സ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് അങ്ങനെ കൊടുത്തതാണ്. ഈ ബോക്സ് കാണുമ്പോൾ ഒരുപാട് വലുതായിട്ട് തോന്നുമെങ്കിലും രണ്ടോ മൂന്നോ സാധനങ്ങളാട്ടോ അതിനകത്ത് ആകെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന എല്ലാം തന്നെ പുള്ളിക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോന്നോരോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോക്ലേറ്റ് ലവറാണ് പൊതുവേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചോക്ലേറ്റ് രണ്ട് മൂന്നെണ്ണം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ എല്ലാം ബർത്ത്ഡേക്കാണെങ്കിലും ഇതിനാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും ഞാൻ അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഗിഫ്റ്റുകൾ വാങ്ങണമെന്നൊന്നല്ല ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഫോണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റാണ് ഞാൻ ഇങ്ങനെ എന്ത് മേടിക്കും എന്ന് വിചാരിച്ച് ലാസ്റ്റാണത് ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ബോക്സിനകത്ത്. അപ്പോൾ നമ്മൾ ഞാൻ കുറച്ച് നേരം ഡയറി മിൽക്കിന് വേണ്ടി അവിടെ നിന്നു. പക്ഷെ എന്നാലും എനിക്ക് തന്നില്ല. എൻ്റെ ഷുഗർ കഴിക്കൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് ഡെലിവറി കഴിയണ വരെ ഷുഗർ പരമാവധി കുറയ്ക്കണം എന്ന് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഹാർട്ട് കിട്ടിയപ്പോൾ ഞാൻ അതും കഴിച്ചിട്ട് അവിടെ നിന്ന് പോയി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു കുട്ടി ബർത്ത്ഡേ വ്ളോഗ്. പുള്ളി വിചാരിച്ച പോലെ ആയോ സർപ്രൈസ്ഡ് ആയോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും കറണ്ട് പോയോടുകൂടി എനിക്കൊരു സർപ്രൈസ് കിട്ടി. എനിക്ക് പുള്ളിയുടെ റിയാക്ഷൻ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം പുള്ളി എൻ്റെ വീട്ടിലേക്ക് വരെ റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമ്മൾ അവിടെ കണ്ടപ്പോൾ ആൾക്കത് ആ ഒരു റിയാക്ഷൻ എനിക്കത് എടുക്കാൻ പറ്റിയില്ല, അത് മിസ്സായിപ്പോയി. അതിൻ്റെ ഒരു ചെറിയ വിഷമം എനിക്കുണ്ടായിരുന്നു. സോ ഇത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്നാണ് കേട്ടോ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.